അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട തൊഴിയൂർ ഉസ്താദിൻ്റെ ഇന്നലെ നടന്ന പ്രഭാഷണത്തിലെ പ്രസക്തമായ ഒരു ഭാഗം അതിന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അവർ സംപ്രേഷണം ചെയ്യുകയും ചെയ്തതിൻ്റെ യൂട്യൂബ് ലിങ്ക് ഞാൻ പല ഗ്രൂപ്പിലേക്കും ഫോർവേഡ് ചെയ്ത കൂട്ടത്തിൽ നമ്മുടെ ഈ ഗ്രൂപ്പിലേക്കും ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലിങ്കിനെ കോട്ട് ചെയ്തുകൊണ്ട് അത് കേട്ട ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അഭിപ്രായം ഞാൻ സത്യത്തിൽ ഞാൻ വായിക്കാം. ഈ സന്ദർഭത്തിൽ തൊഴിയൂർ ഉസ്താദ് പറഞ്ഞതിനോട് പൂർണ്ണമായും വിയോജിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ വായിച്ചപ്പോൾ എനിക്കത് യോജിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ അതിന് താഴെ മറ്റൊരു സുഹൃത്ത് ആ വിഷയം വായിച്ച് ആ പ്ര പ്രസംഗം കേട്ട് മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ വിശദമായി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അത് ഞാൻ അതും ഞാൻ വായിച്ചപ്പോഴാണ് ഈ മുകളിൽ പറഞ്ഞത് വിയോജിക്കുന്നു എന്നാണല്ലോ എന്ന് ഞാൻ വീണ്ടും വായിച്ചപ്പോൾ മനസ്സിലായത്. സത്യത്തിൽ ആ വിയോജിക്കുന്നു എന്ന് എഴുതിവിട്ട സഹോദരൻ അതിൻ്റെ വസ്തുത കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല എന്ന് താഴെ എഴുതിയ സുഹൃത്തിൻ്റെ മെസ്സേജ് വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ആ സുഹൃത്തിനോടും ആ പ്രസംഗം കേട്ട് ആർക്കെങ്കിലും തെറ്റായ ധാരണ ഉള്ളവരോടുമാണ് ഈ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിലാണെങ്കിലും എപ്പോഴത്തെ സാഹചര്യത്തിലാണെങ്കിലും ഇവിടെ ആ പറഞ്ഞ വിഷയം, ഈ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞ വിഷയം വളരെ കറക്റ്റാണ്, ശരിയാണ്. അവിടെ ആ എ പി ഉസ്താദ് പരാമർശിച്ച ആ വിഷയം, ആ അന്യസ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള വ്യായാമങ്ങളും മറ്റെന്ത് പദ്ധതികളാണെങ്കിലും ഞങ്ങൾ എതിർക്കുമെന്ന് പറഞ്ഞതൊരു വ്യക്തമായ കാഴ്ചപ്പാടിന്റെയും ശരീഅത്തുൽ ഇസ്ലാമിന്റെ നിയമത്തിന്റെയും അടിസ്ഥാനത്തിൽ പറഞ്ഞത് ശരിയാണ്. അപ്പുറത്ത് നടക്കുന്നത് തെറ്റുമാണ്. അത് നമ്മൾ പൂർണ്ണമായി അംഗീകരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശൈഖുന കാന്തപുരം ഉസ്താദ് ഏതെങ്കിലും ഒരു പരിപാടിയെക്കുറിച്ച് മാത്രം പ്രത്യേകമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ല സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ടുള്ള പരിപാടി പാടില്ല എന്ന് പൊതുവെ പറഞ്ഞിട്ടുള്ളതാണ്. അതേതെങ്കിലും ഒരു പരിപാടിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമുള്ളതാണെന്ന പ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശൈഖുന കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് അത്തരം പരിപാടികൾ ഏതൊക്കെയുണ്ടോ അത് സെവൻ ആയാലും വൺ ആയാലും സിക്സ് ആയാലും ഒഴിവാക്കണമെന്നാണ് ശൈഖുന കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. പാടില്ല എന്നാണ് ശൈഖുന കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അതിന്ന് പല രാഷ്ട്രീയക്കാരും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആ നിലപാട് പിന്തിരിപ്പൻ നിലപാടാണെന്ന് പറഞ്ഞപ്പോൾ തോമസ് ഐസക്കും സി പി ഐ എമ്മിന്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മോഹനൻ മാസ്റ്ററൊക്കെ ഗോവിന്ദൻ മാസ്റ്ററെ പരോക്ഷമായി തള്ളിപ്പറയുകയാണ്. കാന്തപുരം ഉസ്താദ് മതേതരത്വത്തിന് ഊന്നൽ നൽകുന്ന നേതാവാണെന്നും ജമാഅത്തെ ഇസ്ലാമിയെ പോലെ വഹാബികളെ പോലെ തീവ്രവാദവും ഭീകരവാദവും മതരാഷ്ട്രവാദവും കൊണ്ട് നടക്കുന്ന ആളല്ല. അത്തരം കാര്യങ്ങളെ എതിർക്കപ്പെടുന്ന, അതിനുവേണ്ടി ശക്തമായി പോരാടുന്ന മഹാനായ പണ്ഡിതനാണ് ശൈഖുന കാന്തപുരം ഉസ്താദ് എന്നാണ് ഗോവിന്ദൻ മാസ്റ്ററെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മോഹനൻ മാസ്റ്ററും തോമസ് ഐസക്കും പറഞ്ഞിരിക്കുന്നത്.
കാന്തപുരം സ്വീകരിക്കുന്ന, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം സ്വീകരിക്കുന്ന നിലപാടുകൾ ഈ നാടിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള വർഗീയ സംഘടനകൾക്ക് മതരാഷ്ട്രവാദികൾക്കെതിരായ ഉറച്ച സമീപനം സ്വീകരിക്കുകയാണ്.
ഈ സംഘടനാപരമായി വേറിട്ട് നിൽക്കുന്നവരാണ് ഇ കെ സമസ്ത, എ പി സമസ്ത. ഈ വിഷയത്തിൽ ഗോവിന്ദൻ മാഷിനെതിരെ ആ പ്രസ്താവനയെ ആ, അതായത് രണ്ട് സമസ്ത രംഗത്ത് വന്നിരുന്നു.
അതൊക്കെ അത് അതിവിടെ ചർച്ച ചെയ്യല്ലെന്ന്, അതൊക്കെ ഒരു സാന്ദർഭികമായിട്ടുള്ള ഒരു വിഷയമല്ല. അതിലിപ്പോ എന്താ എന്തിരിക്കുന്നു? നേരത്തെയും ഇതുപോലുള്ള പല വിഷയങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ പല കാര്യങ്ങളിലും പലർക്കും ഉണ്ടായിട്ടില്ലേ? അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഒരു മതപണ്ഡിതന്മാരും അതുപോലെ സമുദായ നേതാക്കന്മാരും ഒക്കെ പറയും. രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ പറയും. അതുമായിട്ടൊരു തർക്കത്തിലേക്കോ വൈരുദ്ധ്യത്തിലേക്കോ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം എല്ലാ കാലത്തും സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ മുസ്ലിം ലീഗും കാന്തപുരം ഉസ്താദിനെ ആ വിഷയത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. ആകെ എതിർത്തതായി നമുക്ക് കാണാൻ കഴിയുന്നത് കുരുവട്ടൂരി കള്ളത്തൊരീക്കത്തുകാരെ മാത്രമാണ്.
ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ നിലപാടിനെ ഇപ്പോൾ വിമർശിക്കുകയാണ് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ. പണ്ഡിതന്മാർ മതവിധി പറയുന്നത് മതവിശ്വാസികളോടാണെന്നും മതനിഷേധികൾ അതിൽ കയറി അഭിപ്രായം പറയണ്ട എന്നുമാണ് സത്താർ പന്തല്ലൂർ പറഞ്ഞത്. അതേസമയം മറുഭാഗത്ത് കാന്തപുരത്തെ വിമർശിച്ച് പഴയ സഹയാത്രികൻ തൊഴിയൂർ കുഞ്ഞി മുഹമ്മദ് സഖാഫി രംഗത്ത് വന്നു.
അതിനൊരു കാരണമുണ്ട്. അവർക്ക് സ്ത്രീകളെ അടുത്ത് കിട്ടണം, അവർക്കിങ്ങനെ അന്യ സ്ത്രീകളൊക്കെ അടുത്ത് വരണം, കെട്ടിപ്പിടിക്കണം, ഷെയ്ഖിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുത്തണം, എന്നിട്ട് അത് പൂച്ചക്കുട്ടിയാണെന്ന് വിചാരിക്കണോ, മനുഷ്യക്കുട്ടിയാണെന്ന് വിചാരിക്കണ്ട, എന്നിട്ട് ഇങ്ങനെ അതിനൊന്ന് തൈകി തലോടി, അതുപോലെ ഷെയ്ഖിനെ ഒന്ന് തൈകി തലോടണം, മസാജൊക്കെ ചെയ്തു കൊടുക്കണം. അതൊരു പുണ്യകർമ്മമായിട്ടാണ് കുരുവട്ടൂരി കള്ളത്തൊരീക്കത്തുകാർ കാണുന്നത്.
ജാതി
നമ്മുടെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും.
അവിടെയാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്.
നമ്മളെ ഈ അവസ്ഥ ഒന്നും അവർക്ക് പോരാ.
നോക്കൂ നിങ്ങൾ, നമ്മുടെ ഭാര്യയും പെൺകുട്ടികളൊക്കെ ഓൽക്ക് സമാണ്. ഇതാണ്, ഇതിനാണ് ഇതിനാണ് ഈ തമ്മാടിക്കൂട്ടങ്ങളുടെ ലക്ഷ്യവും ഇതാണ്.
അതുകൊണ്ട് തന്നെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതാണ് ശരി, ഗോവിന്ദൻ മാസ്റ്ററെ അതിനെ ആക്ഷേപിക്കേണ്ടതില്ല എന്നാണ് കുരുവട്ടൂരി കള്ളത്തൊരീക്കത്തുകാർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ പറഞ്ഞത് നിരീശ്വരവാദികളാണ് സി പി ഐ എമ്മിന്റെ ആളുകള്, അവർ പറയുന്നതൊന്നും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല, അവർ പറയുന്നത് തെറ്റായാലും ശരിയായാലും എതിർക്കണം എന്ന് പറഞ്ഞിരുന്ന കുരുവട്ടൂരികളാണിപ്പോ നിരീശ്വരവാദിയാണെന്ന് മുദ്ര ചാർത്തിയ ഗോവിന്ദൻ മാസ്റ്ററെ പൊക്കിപ്പറയുന്നത്. അയാൾ പറഞ്ഞതാണ് ശരി, കാന്തപുരം ഉസ്താദ് പറഞ്ഞ തെറ്റാണെന്നും പറഞ്ഞാണ് ഇപ്പൊ നടക്കുന്നത്. എന്തോ ആവട്ടെ, അവർക്കൊന്നിലും സ്ഥിരതയില്ലാത്തത് കൊണ്ട് അവരെ കാര്യം നമ്മൾ വിടുക. ഇ കെ സമസ്തയിലെ പ്രഗത്ഭ പണ്ഡിതന്മാരായ എം ടി ഉസ്താദൊക്കെ പറഞ്ഞ വാക്കുകൾ ആ വിഷയത്തിൽ നിങ്ങൾ കേട്ടാൽ അവരെ കാര്യം എടുക്കാനും തൊടാനുമില്ല. ഒന്ന് കേട്ടിട്ട് വരാം.
ഈ കുണ്ടോട്ടി ഭാഗത്തൊക്കെ അതേമാതിരി നമ്മളെ മോങ്ങം ഭാഗത്തൊക്കെ പല ഭാഗങ്ങളിലും ഇന്നിപ്പോൾ തരീക്കത്തിൻ്റെ ശൈഖന്മാരെന്ന് പറഞ്ഞിട്ട് ഒരു വിവരമില്ലാത്ത ജാഹിലീങ്ങൾ തരീക്കത്തിൻ്റെ ശൈഖ, അത് പറ്റൂല. ഒരു ശൈഖാകണമെങ്കിൽ തബറുക്കിൻ്റെ ശൈഖാണെങ്കിലും സാമാന്യം ശരീരത്തിനെ സംബന്ധിച്ചുള്ള ഇൽമു വേണം. അപ്പോൾ ആത്മീയ ഗുരുനാഥന്മാർക്കാണ് മശായിഖ് എന്ന് പറയുന്നത്, അവരുടെ ശിഷ്യത്വം സ്വീകരിച്ചവർക്കാണ് മുരീദ് എന്ന് പറയുന്നത്. അത് ശിഷ്യന്മാരെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഓരോ രീതികൾക്കാണ് തരീക്കത്ത് എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. അപ്പോൾ ആ രീതികളിലൂടെ നന്നാക്കിയെടുക്കും. അപ്പം നമ്മൾക്കൊരു ബന്ധം, നമ്മളുടെ ഉസ്താദന്മാരൊക്കെ പഴയ കാലത്ത് നമ്മളുടെ ഉസ്താദന്മാരൊക്കെ വലിയ മഹാന്മാരുമായി ബന്ധമുള്ളവരായിരുന്നു. ആ ഉസ്താദന്മാരോടുള്ള ബന്ധത്തിലൂടെ തന്നെ നമ്മൾക്കൊരു ആത്മീയ ശിഷ്യത്വം നമ്മുടെ ഉസ്താദന്മാരിൽ നിന്ന് കരസ്ഥമാവും. മറ്റുള്ളവർക്കതില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ട ഈ പണ്ഡിത സമൂഹത്തിന് അവരുടെ ഉസ്താദന്മാർ, ഉസ്താദന്മാരുടെ ഉസ്താദന്മാർ, അവരുടെ ഉസ്താദന്മാർ, അങ്ങനെ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുട്ടുന്ന ഒരു ബന്ധം, അതും നമ്മൾക്ക് ഒരു വഴി തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മുട്ടുന്ന ആ വിഭാഗത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇനി ആ വിഷയത്തിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ആ നിലപാട് പറഞ്ഞപ്പോ പല രാഷ്ട്രീയക്കാരും പല സംഘടനകളും ശൈഖുനാ കാന്തപുരം ഉസ്താദിനെ പിന്തുണക്കാൻ വേണ്ടി വന്നു. ആർജവമുള്ള പണ്ഡിതനാണ്, നട്ടലുള്ള പണ്ഡിതനാണ്. തന്റെ നിലപാട് ഏത് കാലഘട്ടത്തിലും ആരോടും എപ്പോഴും പറയാൻ ധൈര്യമുള്ള പണ്ഡിതനാണെന്ന് അന്നും തെളിയിച്ചു, ഇന്നും തെളിയിച്ചു. ശൈഖുനാ കാന്തപുരം ഉസ്താദിനെ പോലത്തെ ഒരു പണ്ഡിതനെ ഇന്ന് നമുക്ക് കാണണമെങ്കിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മുഖത്തേക്ക് നോക്കണം. അവിടെ നമുക്ക് കാണാം ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ ആർജവവും തന്റെ ഇടവുമുള്ള ഒരു പണ്ഡിതനെ. ആ പണ്ഡിതനും സയ്യിദുമായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്, കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് പിന്തുണച്ചാൽ മാത്രം പോരാ, കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് അപ്പടി അനുസരിക്കാൻ എല്ലാ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ വ്യക്തികളും തയ്യാറാവണമെന്നാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കത് കേൾക്കാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് അത് നമുക്കറിയാം, അത് മഹത്താവുന്ന വിശുദ്ധമാവുന്ന ദീനിൻ്റെ ഒരു പ്രസ്ഥാനമാണ്. അത് വിശുദ്ധമാവുന്ന ദീനിൻ്റെ സംരക്ഷണം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പം ഇന്നിപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞു, ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സ്ത്രീകളുടെ സംബന്ധിച്ച് ഒരു മതവിധി അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് ചിലരൊക്കെ പിന്തുണച്ചു എന്ന് പറഞ്ഞു. പിന്തുണച്ചാൽ പോരാന്ന് എനിക്ക് പറയാനുള്ളത്, അത് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. അത് നടപ്പിൽ വരുത്താണ്ടല്ലോ അവരവരുടെ. അപ്പോൾ മതവിധി പല ഉസ്താദന്മാരും പറയും, അത് പറയുമ്പോൾ അതിൻ്റെ എതിർക്ക് കൊഞ്ഞനം കാട്ടുകയല്ല വേണ്ടത്, അങ്ങനെയല്ലേ? ഇപ്പം എന്തെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പല മതവിധികളും പറയും, അതിനൊക്കെ പരിഹസിക്കുകയും അതിനെതിർക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ ഇവർക്കുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ താല്പര്യത്തിനോട് ഒത്തുകൊണ്ട് വരുമ്പോൾ, കാരണം അവരെതിർക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും, ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരായി കൊണ്ട് ഉപയോഗിക്കപ്പെടാൻ പറ്റും ഈ ആയുധം എന്നുള്ള നിലക്ക് അതിനെ പിന്തുണച്ചു എന്ന് പറയാം. അതിനെ എനിക്ക് അവരോട് പറയാനുള്ള പിന്തുണച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ സമ്മേളനങ്ങളിലും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മതപണ്ഡിതന്മാർ പറയുന്ന വിധികൾ പൂർണ്ണമായും കൊണ്ടിട്ട് അംഗീകരിച്ചു കൊണ്ടിട്ട്, പ്രത്യേകിച്ച് ഇതുപോലുള്ള വിധികളൊക്കെ അത് സ്വീകരിച്ചു കൊണ്ടിട്ട് അത് നടപ്പിൽ വരുത്താനും കൂടി നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്, പിന്തുണച്ചവരോട്.
അപ്പോൾ പണ്ഡിതന്മാരാവുന്ന നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.